ഉത്തരവ് വരുന്നുണ്ട്. അതായത് വഖഫ് നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്, അല്ലെങ്കിൽ ഹർജികൾ കേട്ട് തീരുന്നത് വരെ ഇത് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം. അത് പിന്നെ അക്കാര്യത്തിലാണ് തിങ്കളാഴ്ച സുപ്രീം കോടതി ഉത്തരവ് പറയുന്നത്. ജസ്റ്റിസ് BR Gavai, justice Masih എന്നിവരടങ്ങുന്ന ബെഞ്ചായിരിക്കും ഈ ഉത്തരവ് പുറപ്പെടുവിക്കുക. ഇത് ഹർജികൾ കേൾക്കുന്ന ആ ഒരു കാലയളവിൽ ഈ നിയമത്തിലെ വിവാദ
വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളിൽ സുപ്രീംകോടതി നാളെ ഇടക്കാല വിധി പറയും. 3 ദിവസത്തെ തുടർച്ചയായ വാദത്തിന് ശേഷം മെയ് 22-ന് ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. Chief justice BR Gavai, justice AG Masih എന്നിവരുടെ ബെഞ്ചാണ് വിധി പറയുക. Indian union Muslim league, Samastha Kerala Jamiyyathul Ulama, AIMIM MP Asaduddin Owaisi, AAP MLA Amanullah Khan, Association for Protection of Civil Rights, Jamiyyathul Ulama Hind president Arshad Madani, Manju Kothari, Tayyip Khan Ansari, Muhammad Shafi, TMC MP Mahua Moitra, All India Muslim League Personal Law Board, RJD MP Manoj Kumar Jha, Samajwadi Party MP Ziaur Rahman, CPI, DMK തുടങ്ങിയവർ ഹർജിയിൽ ഉൾപ്പെടുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജിക്കാരന്റെ വാദം. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന് ഹർജിക്കാരന്റെ വാദം. നേരത്തെ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ പരിഗണിച്ച സുപ്രീംകോടതി തൽസ്ഥിതി തുടരണമെന്ന ഇടക്കാല ഉത്തരവ് നൽകിയിരുന്നു. കേന്ദ്രത്തിന് മറുപടി നൽകാൻ ഒരാഴ്ച സമയം അനുവദിച്ച സുപ്രീംകോടതി വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അഞ്ച് ഹർജികളിൽ വിശദമായ വാദം കേൾക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഉപയോഗം വഴി വഖഫായ വസ്തുക്കൾ ഡീ നോട്ടിഫൈ ചെയ്യരുതെന്നും വിശദവാദത്തിന് നോഡൽ കൗൺസിലർമാരെ വിനിയോഗിക്കരുതെന്നും സുപ്രീംകോടതി അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.